മരിച്ചു പോകുമെന്നറിയാം, പക്ഷേ കൂടെ കൊണ്ടുപോകാൻ നമ്മുടെ കയ്യിൽ എന്താണുള്ളത്? മരണത്തിന് വല്ലാത്ത വേദനയാണെന്നറിയാം, പക്ഷേ ആ വേദന ലഘൂകരിക്കാൻ നമ്മുടെ കയ്യിൽ എന്താണുള്ളത്? ഇടുങ്ങിയ ഖബർ നമ്മെ കാത്തിരിക്കുന്നു എന്നറിയാം. നമ്മുടെ പലരുടെയും പ്രിയപ്പെട്ടവർ ഇന്ന് ആ ലോകത്താണ്. അവരുടെ കൂട്ടിരിപ്പിന് ആരും പോയിട്ടില്ല. നമ്മുടെ കൂടെയും ആരും വരാനില്ല. അവിടെ സമാധാനം കിട്ടാൻ വല്ലതും തയ്യാറാക്കിയിട്ടുണ്ടോ? ഖബറിൽ ശക്തമായ ചോദ്യശരങ്ങൾ ഉണ്ടെന്നറിയാം. ഉത്തരം പറയാൻ നമുക്ക് സാധിക്കുമോ എന്നുറപ്പുണ്ടോ? മഹ്ശറ വൻസഭ നമ്മെ കാത്തിരിക്കുന്നു എന്ന് നമുക്കറിയാം. നമ്മുടെ എല്ലാ തിന്മകളും അവിടെ പരസ്യമാക്കപ്പെടും എന്ന് നമുക്കറിയാം. അവിടെ രക്ഷപ്പെടാൻ നമ്മുടെ കയ്യിൽ വല്ലതുമുണ്ടോ? ഏറ്റവും അവസാനം ഒരു വിഭാഗത്തിന് സ്വർഗവും വേറൊരു വിഭാഗത്തിന് നരകവും കിട്ടുമെന്നറിയാം. സ്വർഗത്തിലേക്ക് പോകാൻ, സ്വർഗത്തിൻ്റെ മനോഹാരിതയിലേക്ക് പോകാൻ നമ്മൾ വല്ലതും തയ്യാറാക്കിയിട്ടുണ്ടോ? ഒരുങ്ങണം മരണത്തിന് വേണ്ടി. നാഥൻ തൗഫീഖ് നൽകട്ടെ.